Coming to the tree where they strung up a man, they say who murdered three. Strange things that happen here, stranger would it be? We met at midnight in the hanging tree.
Hey guys, welcome back to our channel.
Guys, welcome back to our channel.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ
ഇന്നാണ് ഗൈസ് കണ്ണേങ്കാവ് പൂരം.
അപ്പോൾ നമ്മൾ അമ്പലത്തിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. നമുക്ക് അമ്പലത്തിൽ തൊഴാം. ആ, അമ്മമ്മ അച്ഛനും ഇറങ്ങിയിട്ടുണ്ട്. ഞാനും അമ്മയും അമ്മയും ഇറങ്ങിയിട്ടില്ല. ഞങ്ങൾ പോകാൻ നിൽക്കുകയാണ് ഗൈസ്.
അപ്പോൾ ഗായ്സ്, അമ്മ ദേ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ അമ്മ അമ്പലത്തിൽ പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ എല്ലാവരും, അമ്മ ഇതേ വണ്ടിയിൽ കയറുന്നുണ്ട് കേട്ടോ ഗായ്സ്. ഞങ്ങൾ സ്കൂട്ടിയിലാണ് പോകുന്നത്. അമ്മ അച്ഛനും നേരത്തെ കുറച്ച് നേരത്തെ പോയി. അപ്പോൾ നമ്മൾ പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ ഗായ്സ്, നമ്മൾ അമ്പലത്തിൻ്റെ അവിടെ എത്താറായിട്ടുണ്ട്. നല്ല വലിയ പൂരമായതുകൊണ്ട് ബ്ലോക്കൊക്കെ ഉണ്ട് കേട്ടോ. ചെറുതായി നല്ല ബ്ലോക്കൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ദേ ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് ഇവിടെ. അപ്പം ദേ നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തു അമ്പലത്തിൻ്റെ അവിടേക്ക് പോവുകയാണ്. ഇതേ അമ്മയും അമ്മ ഇതാ അപ്പുറത്ത് വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് ഇത് അവിടെ നിൽക്കുന്നുണ്ട്. അമ്മ ഇതാ വരുന്നുണ്ട്, അമ്മ ഇതാ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പം നമ്മൾ അമ്പലത്തിലേക്ക് തൊഴാൻ പോവുകയാണ് ഗൈസ്. അപ്പോൾ ദേ അമ്പലത്തിൽ ക്യൂ ആണ്, നല്ല തിരക്കുണ്ട്. പൂരമായതുകൊണ്ട് നല്ല തിരക്കുണ്ട് കേട്ടോ ഗൈസ്. അപ്പം ഞങ്ങൾ ക്യൂവിൽ നിൽക്കുകയാണ്. അപ്പോൾ ഗൈസ്, നമ്മൾ ഏകദേശം ഉള്ളിലേക്ക് കയറാറായിട്ടുണ്ട്. അടുത്തത് നമ്മൾ മേലേക്കാവിലേക്ക് വന്നിട്ടുണ്ട്. ഇത് അവിടെ പ്രദക്ഷിണം വെക്കുകയാണ്. നല്ല കാവാണ് കേട്ടോ അവിടെയൊക്കെ. അപ്പോൾ ഗൈസ്, രണ്ട് സൈഡിലും ഇങ്ങനെ കാവുകളാണ്, കാട് പോലെ. അപ്പോൾ നമുക്ക് ഇതേ നടക്കാൻ നല്ല രസമാണ്, ഇങ്ങനെ ചെറിയൊരു ഇരുട്ട് പോലെ ഉണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ മേലേക്കാവിൽ തൊഴുതു, കണ്ണേങ്കാവിലും തൊഴുതു. അത് കഴിഞ്ഞ് നമ്മൾ അടുത്തത് കീഴേക്കാവിൻ്റെ അവിടേക്ക് നടക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇതവിടെ ഒരു ചെറിയ വഴിക്കൂടെയൊക്കെ പോയിട്ടാണ് നമ്മുടെ അമ്പലം. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. അമ്മ അമിത ഫ്രണ്ടിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ദേ ഇതാണ് അമ്പലത്തിൻ്റെ ബാക്ക് വശം. അപ്പോൾ നമ്മൾ മൂന്നിടത്തും തൊഴുതു, കണ്ണേങ്കാവ്, മേലേക്കാവ്, കീഴേക്കാവ്, മൂന്ന് സ്ഥലത്തും തൊഴുത് നമ്മൾ തിരിച്ചു പോവുകയാണ് ഗൈസ്. നല്ല ബഹളം ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ ഗൈസ്, നമ്മൾ തൊഴുതിറങ്ങി പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. എന്നിട്ട് നമ്മൾ വണ്ടി എടുക്കാൻ പോവാണ്. ഇവിടെ നല്ല അമ്മ അമ്മ ഇവിടെ നിൽക്കുന്നുണ്ട്. നല്ല ഭംഗിയിൽ കുറേ കച്ചവടക്കാരുണ്ടായിരുന്നു. ബലൂൺസൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇങ്ങനെ കാണാൻ പൂരപ്പുറം മൊത്തം ഇങ്ങനെ തിളങ്ങായിരുന്നു കേട്ടോ ഗൈസ്. അങ്ങനെ നമ്മൾ നടന്നു പോകുന്നതിനിടയ്ക്ക് പലഹാരക്കാരുണ്ടായിരുന്നു. പിന്നെ നമ്മൾ വേറെ സംഭവം കണ്ടു ഗൈസ്. അവിടെ നിങ്ങൾ കാണുന്നുണ്ടോ? കുതിരയുണ്ട് ഗൈസ്. അവിടെ ഒരു കുതിര വണ്ടിയുണ്ട്. അത് നോക്കുകയാണ് ഞങ്ങൾ. കണ്ടോ, നമ്മുടെ കുതിര അവിടെ നിൽക്കുന്നുണ്ട് ഗൈസ്.
അപ്പോൾ ഗൈസ്, നമ്മൾ വണ്ടി പാർക്ക് ചെയ്തോടത്തേക്ക് പോവുകയാണ്. അപ്പോൾ ഗൈസ്, നമ്മൾ പാർക്കിങ്ങിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. നമ്മൾ പൂരപ്പറമ്പിലാണ് കേട്ടോ വണ്ടി വെച്ചിട്ടുണ്ടായിരുന്നത്. നമ്മൾ കടലൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ ഗൈസ്, നമ്മൾ കടല വാങ്ങിക്കാൻ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതേ അമ്മ അമ്മയും വാങ്ങിയിട്ട് പൈസയൊക്കെ കൊടുക്കുകയാണ്. ഹൈഡ്രജൻ ബലൂണൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയിൽ ഇങ്ങനെ ആകാശത്തേക്ക് വേണ്ടി നിൽക്കുന്നുണ്ട്. അപ്പോൾ അതേ വണ്ടി എടുക്കാൻ പോവാണ് നമ്മൾ. ഗൈസ്, കുതിര ഓടുന്നതാ. നമ്മൾ വണ്ടിയിൽ തിരിച്ചു പോകുമ്പോഴാണ് കുതിര അതിനെ ഓടിയുന്നുണ്ടായിരുന്നു. പിന്നെ ഗൈസ്, നമ്മൾ വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ വേറെ സംഭവം കണ്ടു. നിങ്ങളെല്ലാവരും സൂക്ഷിച്ചു നോക്കൂ ഗൈസ്. അവിടെ അതാ ആന, നമ്മുടെ ആന ദേ ഇതിനെ പോകുന്നുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മൾ വീട്ടിലെത്തിയിട്ട് അമ്മ ഇവിടെ കടലൊക്കെ കഴിക്കുകയാണ്. അമ്മമ്മയും അമ്മയും എല്ലാവരും ഇവിടെ കടല കഴിക്കുക, ചായ കുടിക്കുന്ന ഒരു തിരക്കിലാണ്.
അപ്പൊ ഗൈസ്, നമ്മൾ അമ്പലത്തിലൊക്കെ പോയി എല്ലാവരും വന്നിട്ടുണ്ട്. അച്ഛൻ അമ്പലത്തിൽ പോയി വന്നിട്ട് ജോലിക്ക് പോയി.
എല്ലാവരും കണ്ണേങ്കാവ് അമ്പലത്തിൽ പോയി തൊഴുത് വന്നതാണിപ്പോൾ.
പിന്നെ ഗൈസ്, ആനപ്പൂരത്തിന് വേണ്ടിയിട്ട് ആനകളെല്ലാം മൂന്ന് ആനകളായിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ വരി വരിയായി വരുന്നുണ്ട്. അപ്പോൾ അതേ ആനപ്പൂരം ഇവിടെ തുടങ്ങിയിട്ടുണ്ട്.
നമ്മൾ അവിടെ വീട്ടിലേക്ക് ഐസുകാരൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നാല് ഐസ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. എന്തോ പാൽ ഐസ് എന്നൊക്കെ പറയും. ഗൈസ്, ഞാൻ വാങ്ങിയത് പിസ്തയാണ്.
അപ്പോൾ ഗൈസ്, ഞങ്ങളെല്ലാവരും ഐസ്ക്രീം കഴിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗൈസ്, നമ്മൾ പൂരത്തിന് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ ഗൈസ്, ഞങ്ങൾ നടന്നിട്ടാണ് പോകുന്നത്. വണ്ടിയൊക്കെ അതിന് സ്ഥലം ഉണ്ടാവില്ല വെച്ചിട്ട് ഞങ്ങൾ നടന്നിട്ടാണ് പോകുന്നത്. അപ്പോൾ ഗൈസ്, അമ്മ അമ്മ ഇവിടെ നടന്ന് വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ഭാഗത്തു നിന്ന് ഒരു കരിങ്കാളി കെട്ടിയിട്ട് പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പിന്നിലാണ് ഞങ്ങൾ, അതിൻ്റെ പിന്നാലെയാണ് ഞങ്ങൾ പോകുന്നത് ഗൈസ്. ഒക്കെ ഉണ്ടാവും, നല്ലപോലെ കാണാനൊന്നുമില്ല, അവിടെ ഉണ്ട്. അപ്പോൾ നമ്മൾ കണ്ണങ്കാവ് ആ ഭാഗത്ത് എത്താറായിട്ടുണ്ട്. അതാണ് നല്ല തിരക്കൊക്കെ കണ്ടോ ഗൈസ്. അപ്പോൾ ഏകദേശം നമ്മൾ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, ഇനി നമുക്ക് പൂരം കാണാം. ഞങ്ങളൊരു ബിൽഡിങ്ങിൻ്റെ മീതെ കയറി നിന്നിട്ടാണ് പൂരമൊക്കെ കാണുന്നത്. അപ്പോൾ കുറേ കരിങ്കാളികൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ പൂരം കണ്ടോളൂ ഗൈസ്.
അപ്പോൾ നമ്മുടെ പൂരത്തിന് നല്ല രീതിയിൽ തിരക്കൊക്കെ ആയിട്ടുണ്ട്. കുറേ കരിങ്കാളികൾ വരുന്നുണ്ട്. അപ്പം ഇങ്ങനെ തിരക്ക് കൂടിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ അമ്മ ഇവിടെ നിൽക്കുന്നുണ്ട്, അമ്മ അതേ അപ്പുറത്ത് നിൽക്കുന്നുണ്ട്. ഞങ്ങളിവിടെ പൂരം കണ്ടുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. കുറേ കരിങ്കാളികൾ ഇങ്ങനെ കഴിഞ്ഞിട്ട് പോകുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഊരിയിട്ട് കഴിഞ്ഞിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഗൈസ് ഞങ്ങളത് ഇവിടെ പൂരം കണ്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതേ സംഘമിത്ര പറഞ്ഞിട്ടൊരു ഗ്രൂപ്പിൻ്റെ ശിങ്കാരിമേളമൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് ഡ്രസ് കോഡൊക്കെ ഉണ്ട്.
പിന്നെ ദേ ഞങ്ങൾ പൂരമൊക്കെ കണ്ട് പോവുകയാണ് വീട്ടിലേക്ക്. അപ്പോൾ ദേ ഞങ്ങൾ നടന്നു കൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. പിന്നെ അതേ എൻ്റെ സ്കൂളിൻ്റെ അടുത്താണ് പൂരം. അപ്പോൾ ഇതാണ് എൻ്റെ സ്കൂൾ, നിങ്ങളെല്ലാവരും കണ്ടോളൂ. അപ്പോൾ ദേ നല്ല ലൈറ്റ്സൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ, പൂരമായതുകൊണ്ട് നല്ല ലൈറ്റ്സൊക്കെ ഉണ്ട്. പിന്നെ ഞങ്ങൾ ഐസ്ക്രീം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അമ്മയുടെ ഐസ്ക്രീം അവൾ കഴിക്കുന്നു. അമ്മയും ഞാനും ഒരേ കോൺ ടോപ്പ് ആയിരുന്നു ബട്ടർ സ്കോച്ചിൻ്റെ, അത് ഞങ്ങൾ കഴിക്കുന്നുണ്ട്. അമ്മി വേറൊരു ഐസ്ക്രീമായിരുന്നു. പിന്നെ ഗൈസ് ഞങ്ങൾ പാടത്ത് കൂടെയാണ് വരുന്നുണ്ടായിരുന്നത്. അപ്പം നല്ല രസമുണ്ടായിരുന്നു പാടമൊക്കെ കാണാൻ. അപ്പോൾ ഗൈസ് നല്ല രാത്രി ആയിട്ടുണ്ട്, ആറ് മണി ആറരേക്കാലായിട്ടുള്ളൂ, പക്ഷെ രാത്രി ആയിരിക്കണു.
നമ്മൾ പൂരം കണ്ടു വന്നിരിക്കുകയാണ്.
വീട്ടിലെത്തിയിട്ടു ഗൈസ്.
അപ്പൊ നമ്മളെല്ലാ പൂരം കണ്ട് വീട്ടിലെത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ
കുറേ കരിങ്കളീനെ കണ്ടു ഗൈസ്.
അപ്പൊ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളോ. ഇഷ്ടപ്പെട്ടാൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അടുത്ത വീഡിയോ വീണ്ടും കാണാം. So bye bye.
By.